ദർശനത്തിനായിട്ട് മണിക്കൂറുകളോളം ക്യൂ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെല്ലാം മടുക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും മടുത്ത് ക്ഷീണിതരായിട്ട് ഇരിക്കുന്ന സമയത്താണ് മഹാരാഷ്ട്രയിലെ ചേച്ചിമാരെല്ലാം കൂടെ പാട്ടും ഡാൻസും ഒക്കെ കൊടുക്കുന്നത്. അതോടുകൂടി ആകെ അവിടുത്തെ മൂഡ് മാറി എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ദർശനത്തിനായിട്ട് മുന്നോട്ട് നീങ്ങുവാനായിട്ട് തുടങ്ങി. ഭാരതത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളായിട്ടുള്ള ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളെന്നറിയപ്പെടുന്ന 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുടെ ദർശനങ്ങളുടെ ഭാഗമായിട്ട് മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ തന്നെ മറ്റൊരു ജ്യോതിർലിംഗ ക്ഷേത്രമായിട്ടുള്ള ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഈ ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്ക് എത്തുവാനായിട്ടുള്ള മാർഗങ്ങളും ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ക്ഷേത്രത്തിലെ പ്രത്യേക ആചാരക്രമങ്ങളും ഇതിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെയും എല്ലോറ കേവ്സിൻ്റെയും ഒക്കെ കാഴ്ചകളുമായിട്ട് ഒരു ദിവസം പൂർണ്ണമായിട്ട് നമ്മൾ വേരൂൽ എന്ന് പറയുന്ന സ്ഥലത്ത് ചെലവഴിച്ചു. ഈ ഘൃഷ്ണേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ ഇത്രയും അടുത്താണ് എല്ലോറ കേവ്സ് എന്ന് എനിക്ക് ഇവിടെ വരുന്ന സമയത്ത് അറിയത്തില്ലായിരുന്നു. എന്തായാലും ഇവിടെ വന്നതുകൊണ്ട് എല്ലോറ കേവ്സിൻ്റെയും പൂർണ്ണമായിട്ടുള്ള കാഴ്ചകൾ കാണുവാനായിട്ട് സാധിച്ചു. എല്ലോറ കേവ്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നുണ്ടായിരിക്കും. എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾക്കൊക്കെ ശേഷം രാവിലെ തന്നെ ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കുള്ള വണ്ടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് നാസിക്കിലെത്തണം. ഇപ്പോൾ ഔറംഗാബാദിനടുത്തുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് നാസിക് റോഡെന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തണം. അവിടെ നിന്നാണ് ഈ ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ നമുക്ക് കിട്ടുന്നത്. ആദ്യം വന്നൊരു വണ്ടി നിർത്താതെ പോയി. എന്നാലും അടുത്ത വണ്ടി നിർത്തി ഒത്തേ കയറി തീരെ ആൾക്കാരൊന്നുമില്ല. ഈ വേരൂലെന്ന് പറയുന്ന ഗ്രാമം വളരെ ചെറിയ ഒരു ഗ്രാമമാണ്. ഇവിടെ വളരെ ആൾക്കാർ ജനങ്ങളുമൊക്കെ വളരെ കുറവാണ്. ഇവിടെ ഈ നമ്മുടെ എല്ലോറ കേവ്സും ഈ ക്ഷേത്രമൊക്കെ അടുത്തുണ്ടായിട്ടും ഇവിടെ ഈ പറയുന്ന ഈ വികസനങ്ങളും കാര്യങ്ങളും ഒന്നും ഇവിടെ കാണാനായിട്ട് ഇല്ല നമുക്ക്. ഇത് ഈ ഔറംഗാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വളരെ അടുത്താണ് ഈ വേരൂൽ എന്ന് പറയുന്ന ഗ്രാമം. ഇവിടെ നിന്ന് 45 രൂപയുള്ളൂ ഔറംഗാബാദ് വരെയുള്ള ബസ്സിൻ്റെ ചാർജ്. മാർച്ച് മാസം ആയതുകൊണ്ട് തന്നെ നല്ല വരണ്ട കാലാവസ്ഥയാണ്. നമുക്ക് പച്ചപ്പൊന്നും കാണാനായിട്ട് വളരെ കുറവാണ്. ഇവിടെ പറയുന്നതൊക്കെ ഈ മൺസൂൺ കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ നല്ല രസമാണ്, കാഴ്ചകളൊക്കെ പച്ചപ്പാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇവിടെയൊക്കെ. ഔറംഗാബാദ് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് അവിടുന്ന് ഒരു ലോ ഫ്ലോർ ബസ് കിട്ടി ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളത്. അങ്ങനെ ആ ബസ്സിൽ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. അങ്ങനെ രാവിലെ ഒരു 7:45 തന്നെ ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനിലെത്തി. എനിക്കിവിടുന്ന് നാസിക് റോഡിലേക്കുള്ള ട്രെയിന് 9:45-നാണ്. ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പം ജസ്റ്റ് എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സാധനമാണ് കണ്ടത്. ഇത് തന്നെ പോഹ എന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അവൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു സാധനമാണ്. വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റുള്ളൊരു സാധനമാണ്. അങ്ങനെ ഒരു 3.5 മണിക്കൂർ ട്രെയിനിൽ സെക്കൻഡ് സിറ്റിങ്ങിലുള്ള യാത്രയ്ക്ക് ശേഷം നമ്മൾ നാസിക് റോഡ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ നാസിക് റോഡ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ഈ ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്കൊക്കെയുള്ള ബസ്സുകൾ കിട്ടുന്നത്. ഞാൻ ട്രെയിനിൽ നിന്ന് തന്നെ ചെറുതായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നതുകൊണ്ട് വേറെ കൂടുതലൊന്നും വെയിറ്റ് ചെയ്യാതെ അടുത്ത ബസ്സിന് കയറിയിട്ട് ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഉള്ള പരിപാടികളാണ്. അങ്ങനെ അടുത്ത വന്ന ഒരു CNG ബസ്സിന് കയറി നമ്മൾ ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ CNG ബസ്സിനും അല്ലാത്ത നോർമൽ ബസ്സിനും ചാർജ് വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. CNG ബസ്സിന് ശകലം ചാർജ് കൂടുതലാണെന്ന് തോന്നുന്നു. 70 രൂപയാണ് CNG ബസ്സിൻ്റെ ചാർജ്. 25 കിലോമീറ്ററേ ഉള്ളൂ ത്രയംബകേശ്വര ക്ഷേത്രം വരെ. എന്തായാലും യാത്രയൊക്കെ നല്ല സുഖമാണ്. അപ്പം നാസിക്കിലെ ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് കണ്ടുകൊണ്ട് നമ്മൾ ത്രയംബകേശ്വര ക്ഷേത്രത്തിലേക്ക് ഉള്ള യാത്രയിലാണ്. നമ്മളിവിടെ കുറച്ചിങ്ങനെ മുന്നോട്ട് വന്നപ്പോഴത്തേന് ഈ ഓവർ ബ്രിഡ്ജിന് താഴെ ഇങ്ങനെ ഒരു ചന്ത മാർക്കറ്റ് പോലെയാണ് കാണുന്നത്. ഒത്തിരി കച്ചവട സ്ഥാപനങ്ങൾ കാണാൻ, ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ നാസിക് എന്ന് പറയുന്നത് വളരെ പുരാണ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. നാസിക്കിൽ വനവാസക്കാലത്ത് ശ്രീരാമനും സീതയൊക്കെ വളരെ കാലം ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. അങ്ങനെ വൈകുന്നേരം ഏകദേശം ഒരു 3:30-യോടുകൂടി നമ്മൾ ത്രയംബകേശ്വര ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെ താമസ സൗകര്യത്തിനുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളൊന്ന് നോക്കിയെടുക്കണം. ഇവിടെ ഞാൻ നേരത്തെ നെറ്റിൽ നോക്കിയപ്പോഴത്തേനും ഇവിടെ ഗജാനൻ സംസ്ഥ അങ്ങനെ പറഞ്ഞൊരു ആശ്രമമോ സ്ഥാപനമോ ഒക്കെ ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അവിടോട്ടൊന്ന് പോയി നോക്കണം, അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം കിട്ടുമോയെന്ന്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ നടന്നാണ് ഇവിടെ എത്തിയത്. ഗജാനന സംസ്ഥ എന്ന് പറയുന്ന ഒരു ധർമ്മശാലയാണ്. പക്ഷേങ്കിൽ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ സിംഗിളായിട്ട് വരുന്നവർക്ക് ഇവിടെ റൂം കൊടുക്കുകയില്ല. അപ്പം റൂമും കൊടുക്കുകയില്ല, ഡോർമെട്രിയും കൊടുക്കുകയില്ല. ഡോർമെട്രിയൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ സിംഗിൾ ആയിട്ട് വരുന്നവർക്ക് കൊടുക്കുകയില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേനും വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് നമുക്ക് നോക്കണം. അങ്ങനെ ഇവിടെ ശരിക്കും പലയിടത്ത് അന്വേഷിച്ച് കഴിഞ്ഞിട്ടും റൂമുകളോ ഡോർമെട്രികളോ ഒന്നും കിട്ടുന്നില്ല. ഡോർമെട്രികളൊക്കെ മിക്കവാറും എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇവർ സിംഗിളായിട്ടുള്ള ആൾക്കാർക്ക് ഡോർമെട്രി കൊടുക്കുന്നില്ല. അവിടെ ഡോർമെട്രി എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർ ഒന്നിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഡോർമെട്രി അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേങ്കിൽ സിംഗിളായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നില്ല. ആകെ ഇങ്ങനെ പെട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ എല്ലായിടത്തും ചെന്ന് ചോദിക്കുന്നുണ്ട്. ഒരിടത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്താണെങ്കിലും കേരളത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്, ഇങ്ങനെ 12 ജ്യോതിർലിംഗങ്ങൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, യൂട്യൂബറാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് വളരെ സന്തോഷം. അവർ എന്തായാലും റൂം തന്നു. ആദ്യം 300 രൂപയാണ് പറഞ്ഞത്. 300 രൂപ പറഞ്ഞിട്ട് എന്നാൽ 200 രൂപയ്ക്ക് ഈ കാണുന്നൊരു ഡോർമെട്രി നമുക്ക് എന്നാലും തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. 200 രൂപയ്ക്ക് 24 മണിക്കൂർ നേരത്തിന് 200 രൂപയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ താമസത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പാടായി. ഇനിയിപ്പോൾ ദർശനം ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കണം. മറ്റ് പല ക്ഷേത്രങ്ങളിലും കണ്ട പോലെ തന്നെ ഇവിടെയും സ്പെഷ്യൽ ദർശനങ്ങളുണ്ട്. 200 രൂപയുടെ ടിക്കറ്റും 500 രൂപയുടെ ടിക്കറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ വെളിയിൽ നോക്കിയപ്പം വലിയ തിരക്കൊന്നും കാണാഞ്ഞത് കൊണ്ട് സ്പെഷ്യൽ ടിക്കറ്റുകളൊന്നും എടുത്തില്ല. പെട്ടെന്ന് ദർശനം കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നോർമലായിട്ടുള്ള ക്യൂവിലാണ് കയറിയത്. പക്ഷേങ്കിൽ ഇവിടെയും ചെറിയൊരു പ്രശ്നം പറ്റി. ഭയങ്കര ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. ഒരു 3-3.5 മണിക്കൂറുകൾ ഓളം ക്യൂ നിൽക്കേണ്ടി വന്നു. നമ്മൾ ആ ഡോർമെട്രി എടുത്ത ഹോട്ടലുകാരാണ് പറഞ്ഞത് ഇവിടെയും ഈ മൊബൈലും ക്യാമറയൊന്നും അനുവദിക്കുകയില്ലെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ക്യാമറ എടുത്തില്ല. പക്ഷേ മൊബൈൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ വേറെ ആൾക്കാരോട് ചോദിച്ചപ്പം പറയുന്നത് കേട്ടായിരുന്നു. അതുകൊണ്ട് മൊബൈൽ ഞാൻ എടുത്തു, പക്ഷേങ്കിൽ ക്യാമറ എടുത്തില്ല. എന്തായാലും ക്യാമറ ഇവിടെ പല ആൾക്കാരും ക്യാമറ കൊണ്ടുമൊക്കെ ഫോട്ടോ എടുക്കുന്നത് കണ്ട്. എന്തായാലും ഈ അടുത്ത ദിവസം ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങ് പോയിട്ട് ഇത്രയും സമയം ക്യൂ നിൽക്കേണ്ടി വന്നു, രാത്രിയാകും. അടുത്ത ദിവസം വീണ്ടും പൈസ കൊടുത്തിട്ട് ഒരു സ്പെഷ്യൽ ദർശനത്തിന് കയറിയിട്ട് ക്ഷേത്രത്തിനകത്തെ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിക്കാമെന്നാണ് ഓർക്കുന്നത്. എന്തായാലും ഇവിടെ നല്ല ആഘോഷത്തിലാണ്. ഇവിടെ കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്ന് മടുത്ത് കഴിഞ്ഞപ്പോഴും ചേച്ചിമാരെല്ലാം കൂടെ പാട്ടും മേളവും ഡാൻസും ഒക്കെ തുടങ്ങി. നമ്മൾ കേരളത്തിൽ കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണിത്. ഇവിടെ ഇവർക്ക് ഡാൻസ് കളിക്കുന്നതിനൊന്നും യാതൊരുവിധ നാണവുമില്ല. ആരെങ്കിലും ഒരാളങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം ആ കൂടെ അങ്ങ് കൂടും. ഇവിടെ ഓരോരോ മുറിക്കകത്താണ് നമ്മളെ ക്യൂ നിർത്തുന്നത്, ഓരോരോ ഹാളിനകത്താണ് നമ്മളെ ക്യൂ നിർത്തുന്നത്. നമ്മളവർക്കും ഒരു ഹാള് കഴിയുമ്പോഴത്തേനും കഴിഞ്ഞായിരിക്കുമെന്ന് ഓർക്കും, വീണ്ടും അടുത്തൊരു ഹാളിലോട്ടാണ് പോകുന്നത്. ഇങ്ങനെ ഒരു 3-4 ഹാളിനകത്തൂടെ കയറി ഇറങ്ങി ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ് നമ്മൾ ദർശനത്തിന് പോകുന്നത്. ഇവിടെ നമ്മൾ ഈ ലൈവായിട്ടുള്ള ദർശനം, അകത്തെ ശ്രീകോവിലിലെ ദർശനം ഇവിടെ ലൈവായിട്ട് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അവിടെ പൂജ നടത്തുന്നതും നമുക്കതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ പിന്നെ ഇന്ന് തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ശിവലിംഗത്തിന് മുകളിലൊരു മകുടം പോലെ ഒരു സംഗതി ഇങ്ങനെ വെക്കുന്നുണ്ട്. അത് തിങ്കളാഴ്ച ദിവസം മാത്രം ഉള്ളൊരു സംഗതിയാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച വന്നതുകൊണ്ട് നമുക്ക് അതും കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒരു 3-4 മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം നമ്മൾ നമ്മുടെ നാലാമത്തെ ജ്യോതിർലിംഗ ദർശനത്തിന് ഇവിടെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ നമ്മൾ ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലത്തിന് തൊട്ടടുത്തിന് വന്നിട്ടാണ് ഈ സ്പെഷ്യൽ ക്യൂവിനുള്ള ക്യൂ വന്ന് കയറുന്നത്. സ്പെഷ്യലായിട്ട് 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നമുക്ക് കയറാമായിരുന്നു. ഒരു 3-4 മണിക്കൂർ ക്യൂ നിൽക്കുന്ന ഒഴിവാക്കാമായിരുന്നു. അപ്പം നാളെ ഇത് വീണ്ടും ഇവിടെ വന്നിട്ട് ക്യാമറ ഒക്കെ ആയിട്ട് വന്നിട്ട് ക്ഷേത്രത്തിനകത്തെ കാഴ്ചകൾ എടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇപ്പം നല്ല ഭംഗിയായിട്ട് ദർശനമൊക്കെ നടത്തിയിട്ട് ഇറങ്ങാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മുടെ യാത്രയിലെ നാലാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്രമായിട്ടുള്ള ത്രയംബകേശ്വര ക്ഷേത്രത്തിലെ ദർശനവും നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. പക്ഷേങ്കിൽ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള കഥകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവിടെ ഇങ്ങോട്ട് വരുന്ന വഴികളും കാര്യങ്ങളും ഒക്കെയാണ് കാണിച്ചത്. അപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കഥകളും ഐതിഹ്യങ്ങളും പുരാണങ്ങളും ഒക്കെ എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള കഥകൾ നമുക്ക് നോക്കാം. ഈ പുരാണത്തിലൊക്കെ എന്താണ് ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നതെന്ന്. ഇവിടെ കേൾക്കുന്നത് പ്രധാനമായിട്ട് കേൾക്കുന്നത് ഗൗതമ മഹർഷിയുടെയും അഹല്യാദേവിയുടെയും ഒരു കഥയാണ് കേൾക്കുന്നത്. അവരെക്കുറിച്ചിട്ടുള്ള ഒരു കഥയാണ് ക്ഷേത്രത്തിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഗൗതമ മഹർഷിയും അഹല്യാദേവിയും ഈ ബ്രഹ്മഗിരി പർവ്വതം എന്ന് പറഞ്ഞൊരു പർവ്വതമുണ്ട്. ഇവിടെ തൊട്ടടുത്ത പുറകിലായിട്ട് കാണുന്ന ബ്രഹ്മഗിരി പർവ്വതമാണ്. ഈ ബ്രഹ്മഗിരി പർവ്വതത്തിൽ അവർ തപസ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റ് അനേകം ഋഷിമാരുമൊക്കെ ഉള്ള ഒരു സമയത്ത് ഇങ്ങനെ ഇവർ ഇവിടെ ബ്രഹ്മഗിരി പർവ്വതത്തിൽ തപസ്സുമൊക്കെ ആയിട്ട് ഇവർ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ ഈ അഹല്യാദേവിയും ഗൗതമ മഹർഷിയൊക്കെ മറ്റ് ഋഷിമാരെ കഴിഞ്ഞും ശകലം കൂടെ ബെറ്ററായിരുന്നു. ബെറ്റർ എന്ന് പറഞ്ഞാൽ അവർ സാധനയിലും കാര്യങ്ങളിലുമൊക്കെ ശകലം കൂടെ മുന്നോട്ടായിരുന്നു. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്കൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലും കൂടുതൽ ബഹുമാനവും കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുന്നതായിട്ട് മറ്റ് ഋഷിമാർക്കുമൊക്കെ തോന്നി. അങ്ങനെ അവർക്ക് ഋഷിമാർക്കൊക്കെ ഇവരോട് അസൂയ വന്നു എന്നാണ് കഥയിൽ പറയുന്നത്.
അപ്പോൾ നമ്മളോർക്കും ഋഷിമാർക്കൊക്കെ അസൂയ ഉണ്ടോ എന്ന് ഓർക്കും. നമുക്ക് നമ്മുടെ പുരാണങ്ങളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഋഷിമാർക്കും ദേവകൾക്കും ഒക്കെ അസൂയയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് പുരാണങ്ങളിൽ കാണാം. അങ്ങനെയാണല്ലോ നമ്മുടെ പുരാണ കഥകളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഋഷിമാർക്ക് ഈ ഗൗതമ മഹർഷിയോടും അഹല്യാദേവിയോടും ഉണ്ടായ ഈർഷ്യയുടെ ഭാഗമായിട്ട് അവർ അവിടുന്ന് ഒരു യോഗമൊക്കെ കൂടി തീരുമാനിക്കുക, എങ്ങനെയാണല്ലോ ഇവരെ ഇവിടുന്ന് പുറത്താക്കണം, ഇവരിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാകുകയില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ ഋഷിമാരെല്ലാം കൂടെ എത്തുകയാണ്. അപ്പോൾ അവരതിനായിട്ട് കണ്ടെത്തുന്ന ഒരു മാർഗ്ഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാൻ ഇവരുടെ മുന്നിൽ വരും. എന്താണ് എന്ന് ചോദിച്ച് ഗണപതി ഭഗവാൻ വരുമ്പോഴത്തേനും ഗണപതി ഭഗവാനോട് പറയും, ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഈ അഹല്യയും ഗൗതമ മഹർഷി ഇവിടുന്ന് എങ്ങനെയാണെങ്കിലും ഓടിക്കണം, ഞങ്ങൾക്ക് രക്ഷയില്ല, ഞങ്ങൾക്ക് അപ്പാടെ ഇവരുള്ളതുകൊണ്ട് ഞങ്ങളുടെ ഇമേജിന് ആകെ കോട്ടമാണ് എന്നുള്ള രീതിയിൽ ഈ ഋഷിമാർ പറഞ്ഞിട്ടപ്പം ഗണേശൻ പറയും, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുകയില്ല, അങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല, അവർ വളരെ ബ്രഹ്മനിഷ്ഠരായിട്ടുള്ള ആൾക്കാരാണ് എന്ന് ഗണപതി ഭഗവാൻ പറയുന്നു. പക്ഷേങ്കിൽ ഇവർ വീണ്ടും ഗണപതിയെ നിർബന്ധിക്കുകയാണ് എന്തെങ്കിലും ഒരു മാർഗമെന്ന് പറഞ്ഞ്. അങ്ങനെ അത് ആ കൂട്ടത്തിലൊരു ഋഷി പറഞ്ഞിട്ട് ഒരു പശുവിൻ്റെ രൂപത്തിൽ ഗണപതിയോട് മാറാനായിട്ട് പറയുകയാണ്. അങ്ങനെ ഗണപതി ഒരു പശുവിൻ്റെ രൂപത്തിൽ വന്നിട്ട് ഗൗതമ മഹർഷിയുടെ അടുത്ത് വരണം. അങ്ങനെ ഗൗതമ മഹർഷി ഈ പശുവിനെ കൊല്ലാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അങ്ങനെ ഗോഹത്യക്ക് ഗൗതമ മഹർഷിയുടെ മേലിൽ ആരോപണം ഉന്നയിച്ച് ഇങ്ങനെ ഗൗതമ മഹർഷിയെ അവിടുന്ന് ഓടിക്കാം. അങ്ങനെയാണ് ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഗണേശ ഭഗവാൻ ആദ്യം ഇതൊന്നും സമ്മതിച്ചില്ലെങ്കിലും ഭക്തന്മാരുടെ അവസാനം നിർബന്ധത്തിന് വഴങ്ങി പുള്ളി ഒരു പശുവായിട്ട് മാറി ഈ നമ്മുടെ ഗൗതമ മഹർഷിയുടെ ആശ്രമത്തിൻ്റെ മുന്നിൽ ഗണേശൻ ഭഗവാൻ ഒരു പശുവായിട്ട് മാറിയിട്ട് അവിടെ ചെല്ലും. പശുവായിട്ടുള്ള ചെറിയൊരു കിടാവായിട്ട്, പശു കിടാവായിട്ടാണ് ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുന്നപ്പോഴത്തേന് ഈ ഗൗതമ മഹർഷി ഈ കിടാവിനെ കണ്ട ഉടനെ എന്തെങ്കിലും കൊടുക്കാനായിട്ടൊരു കുറച്ച് പുല്ലെടുത്തിട്ട് ഈ കിടാവിന് കൊടുക്കും. ഈ ഗൗതമ മഹർഷി കൊടുത്ത പുല്ല് കഴിച്ച ഉടനെ ഈ കിടാവ് അവിടെ ചത്തുപോവാണ്. കിടാവ് അവിടെ വീഴും. അവിടുത്തിനും ബാക്കി ആൾക്കാരെല്ലാം കൂടെ കഴിഞ്ഞ് ഗൗതമ മഹർഷി പശുവിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരോപണം ഉന്നയിച്ച് ഗൗതമ മഹർഷിയോട് അവിടുന്ന് പോകണമെന്ന് പറയുകയാണ്. അവിടുന്ന് നിങ്ങളിവിടെ നിൽക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് ഗൗതമ മഹർഷിയെ അവിടെ പുറത്താക്കുവാണ്. അല്ലെങ്കിൽ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഗംഗാദേവിയെ ഗംഗാജലത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ പാപമൊക്കെ തീരും, ഗോഹത്യ പാപമൊക്കെ തീരും എന്നുള്ളതാണല്ലോ വിശ്വാസം. അങ്ങനെ ഗംഗാദേവിയെ ഇവിടെ കൊണ്ടുവന്ന് തപസ് ചെയ്ത് ഗംഗാദേവിയെ ഇവിടെ കൊണ്ടുവന്ന് ഗംഗയെ ഇവിടെ കൊണ്ടുവന്ന് ആ ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പാപമൊക്കെ തീർന്നതായിട്ട് ഞങ്ങൾ വിശ്വസിക്കാം, അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഈ ഋഷിമാരോർത്ത് അങ്ങനെ ഗൗതമ മഹർഷി അങ്ങനെയൊന്നും ചെയ്യലായിരിക്കും എന്നാണ് ഓർത്തത്. അപ്പോൾ അങ്ങനെ ഗൗതമ മഹർഷിയും അഹല്യാദേവിയും കൂടെ ഈ ബ്രഹ്മഗിരി പർവ്വതത്തിൽ ഗംഗാദേവിയെ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. ഗംഗാദേവിയല്ല, പരമശിവനെയാണ് പ്രാർത്ഥിക്കുന്നത്. പരമശിവനെ പ്രാർത്ഥിച്ച് പരമശിവൻ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് പറയുന്നത്, ഇങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി, ഇങ്ങനെ എൻ്റെ കൈ കൊണ്ടൊരു പശു ചാകാനായിട്ട് കാരണമായി, അതുകൊണ്ട് ഗംഗയെ ഇവിടെ കൊണ്ടുവരണം. ഗംഗ എന്ന് പറയുന്നത് നമ്മുടെ ശിവഭഗവാന്റെ തലയിലാണല്ലോ ഗംഗ ഇരിക്കുന്നത്. അപ്പോഴത്തേന് ഗംഗ ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് അങ്ങനെ ഗംഗാദേവി അവിടെ വരികയാണ്. അപ്പോൾ ഗംഗാദേവി വരുമ്പോഴത്തേനും ഗംഗാദേവി വരുന്നത് ഞാനങ്ങനെ തന്നെ ഇവിടെ നിൽക്കുകയില്ല, എൻ്റെ കൂടെ ശിവനും കൂടി ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിവിടെ ഇരിക്കുകയുള്ളൂ, ഇവിടെ വസിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അതിന് ശിവൻ സമ്മതിച്ച് അങ്ങനെ ഗംഗാദേവിയോടൊപ്പം ആണ് ഇവിടെ ശിവഭഗവാൻ ഇവിടെ വരുന്നത്. അങ്ങനെ ഗൗതമ മഹർഷിക്കും അഹല്യാദേവിക്കും ദർശനം കൊടുത്ത ശിവഭഗവാനാണ് ഇവിടെ ജ്യോതിർലിംഗമായിട്ട് ഈ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ഉള്ളതെന്നാണ് വിശ്വാസം. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള കഥ. അങ്ങനെ ഇവിടെ ഗൗതമ മഹർഷിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഗംഗാദേവി ഗംഗ ഒഴുകുന്നതാണ് ഇവിടുത്തെ ദക്ഷിണ ഗംഗയായിട്ട് അറിയപ്പെടുന്നത്. അതുതന്നെയാണ് ഗൗതമി നദിയായിട്ടും ഗോദാവരി നദിയായിട്ടും അറിയപ്പെടുന്നത്. ഈ ഗൗതമി നദിയുടെയും ഗോദാവരി നദിയുടെയൊക്കെ ഉത്ഭവസ്ഥാനം ബ്രഹ്മഗിരി പർവ്വതത്തിലാണ്. അവിടെ നമ്മൾ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയുള്ള കുശാവർത്ത തീർത്ഥം എന്ന് പറയുന്നൊരു കുളമാണിത്. ബ്രഹ്മഗിരി പർവ്വതത്തിൻ്റെ അവിടെ ഈ ഗംഗാദേവി ഗോദാവരി നദിയായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ട് ഒഴുകാൻ തുടങ്ങിയെങ്കിലും അവിടുത്തെ ആ ഒഴുക്കിനകത്ത് കുളിക്കാനായിട്ടുള്ള ഒരു സൗകര്യം ഇല്ലാതെ വന്നതുകൊണ്ട് ഗൗതമ മഹർഷി ഇവിടെ ഈ കുറച്ച് താഴെയായിട്ട് ഈ ത്രയംബകേശ്വര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് കുശപ്പുല്ലുകൊണ്ട്, ദർപ്പപ്പുല്ലുകൊണ്ട് ഒരു കുളമുണ്ടാക്കി. ആ കുളത്തിൽ ഈ ഒഴുകി വന്ന ഗോദാവരി നദി അല്ലെങ്കിൽ ഗംഗാ നദിയിലെ ജലമെല്ലാം ശേഖരിച്ച് വെച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ അതാണ് കുശാവർത്ത തീർത്ഥം. കുശപ്പുല്ല് കൊണ്ടുണ്ടാക്കിയുകൊണ്ട് കുശാവർത്ത തീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കുളത്തിന് വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയിൽ, നാസിക്കിലാണ് കുംഭമേള നടക്കുന്നത്. കുംഭമേളയുടെ ഭാഗമായിട്ട് ശൈവഭക്തർ ഇവിടെയാണ് കുളിക്കുന്നത്. അതുപോലെ തന്നെ വൈഷ്ണവ ഭക്തർ രാമകുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നാസിക്കിലുള്ള സ്ഥലത്തുമാണ് കുളിക്കുന്നതാണ് വിശ്വാസം. അപ്പോൾ ആ രാംകുണ്ടിൻ്റെ കാഴ്ചകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ കുശാവർത്ത തീർത്ഥത്തിൻ്റെ 4 മൂലകളിലും 4 വലിയ സാമാന്യ വലുപ്പമുള്ള ക്ഷേത്രങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഈ കുശാവർത്ത തീർത്ഥത്തിനെ കുറിച്ചിട്ടും ഈ കുംഭമേളയെക്കുറിച്ചുമൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കിഷ്ടപ്പെടാത്ത കുറച്ച് ചരിത്രങ്ങളും കൂടെ ഇതിൻ്റെ പിന്നിലുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ത്രയംബകേശ്വരത്തും നാസിക്കിലെയും ഒക്കെ കുംഭമേളയായിട്ട് ബന്ധപ്പെട്ട് ചില ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ അത്ര സുഖകരമായിട്ടല്ലാത്ത, നമ്മുടെ സമൂഹത്തിന് സുഖകരമല്ലാത്ത ചില കാര്യങ്ങളും കൂടെ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആദ്യം ഇവിടെ കുംഭമേള നടക്കുന്ന ഈ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ നമ്മൾ ഈ കാണുന്ന ഈ കുശാവർത്ത തീർത്ഥത്തിൽ മാത്രമായിരുന്നു കുംഭമേള നടക്കുന്നത്. അപ്പോൾ കുംഭമേള ഭാരതത്തിൽ 4 സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അതിലൊരു സ്ഥലത്തിൽ നാസിക്കിലെ കുംഭമേള നടക്കുന്നത് ഇവിടെയായിരുന്നു. പക്ഷെങ്കിൽ 1789 ഇവിടെ കുംഭമേള നടക്കുന്ന സമയത്ത് ഇവിടെ ശൈവരും വൈഷ്ണവരും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് ഹിസ്റ്ററിയിൽ കാണുവാൻ സാധിക്കും. അത് ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് 1789. അങ്ങനെ ഈ കുംഭമേളയുടെ സമയത്ത് ഇവിടെ ശൈവ സന്യാസിമാരും വൈഷ്ണവ സന്യാസിമാരും ശൈവരും വൈഷ്ണവരും തമ്മിലൊരു സംഘർഷം ഉണ്ടാകുകയും ആദ്യം ആരാണ് കുളിക്കേണ്ടത് എന്നുള്ളതിൻ്റെ പേരിലാണ് സംഘർഷം ഉണ്ടാകുന്നത്. അതായത് കുംഭമേളയിൽ ആരാണ് ആദ്യം കുളിക്കേണ്ടത് എന്ന പേരിൽ ശൈവരാണോ വൈഷ്ണവരാണോ ആദ്യം കുളിക്കേണ്ടത് എന്ന പേരിലൊരു സംഘർഷം ഇവിടെ ഉണ്ടാകുകയാണ്. ആ സംഘർഷത്തിൽ 12,000-ത്തോളം ആൾക്കാർ മരിച്ചതായിട്ടാണ് ഹിസ്റ്ററിയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഹിസ്റ്ററി ശരിയാണോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഹിസ്റ്ററിയിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു സംഘർഷം ഉണ്ടായി. ഇവിടെ അനേകം ആൾക്കാർ മരിക്കാനായിട്ട് കാരണമായപ്പം ഇങ്ങനെ മുന്നോട്ടുള്ള കുംഭമേളകളിൽ അങ്ങനെയുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് ശൈവർ ഇവിടെ കുളിക്കുകയും വൈഷ്ണവർ നാസിക്കിലൂടെയും ഈ ഗോദാവരി നദി ഒഴുകുന്നുണ്ട്. അപ്പം നാസിക്കിൽ വൈഷ്ണവർ അവിടെ രാംകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വൈഷ്ണവർ കുളിക്കുകയും ശൈവരായിട്ടുള്ള ആൾക്കാർ ഇവിടെ കുളിക്കുകയും അങ്ങനെ ഒരു വ്യവസ്ഥ അന്ന് ഉണ്ടാക്കി. അതിൻ്റെ പേരിലാണ് ഇപ്പോഴും ഈ കുംഭമേള നടക്കുന്ന സമയത്ത് ശൈവർ ഇവിടെയാണ് കുളിക്കുന്നത്, വൈഷ്ണവർ അവിടെയാണ് കുളിക്കുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ ഇപ്പം എനിക്കറിയത്തില്ല ശൈവരും വൈഷ്ണവരും ഒക്കെ ആയിട്ട് ഇപ്പോൾ അത്രയും വലിയൊരു ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയത്തില്ല. എന്തായാലും ഇങ്ങനെയൊരു കഥയും, ഇങ്ങനെ കഥയല്ല, ഇങ്ങനെയൊരു ഹിസ്റ്ററി ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് സുഖകരമല്ലാത്ത ഹിസ്റ്ററിയിലും കൂടെ നമ്മൾ കേൾക്കാനായിട്ടും ഉൾക്കൊള്ളാനായിട്ടും നമ്മൾ തയ്യാറാകണം. നമുക്ക് ഈ ത്രയംബകേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രത്തിൽ എത്തണമെങ്കിൽ കേരളത്തിൽ നിന്നെത്താനായിട്ട് ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് നമ്മൾ പൂനെയിലെത്തുക. പൂനെയിൽ നിന്ന് നാസിക്കിലേക്ക് നമുക്ക് ബസ്സുകൾ കിട്ടും. ആ ബസ്സിന് കയറിയിട്ട് നാസിക്കിലെത്തി അങ്ങനെ പോകുന്നതായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗ്ഗത്തിൽ നാസിക് റോഡെന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ എത്തിയാലും നമുക്ക് ഇങ്ങോട്ടുള്ള ബസ്സുകൾ കിട്ടും. അപ്പോൾ ഇവിടെ എത്താനായിട്ട് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സഹായം ആവശ്യമുള്ളവർക്ക് ഞാൻ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, എങ്ങനെയാണ് എത്തേണ്ടതെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഈ കാഴ്ചകളുമായിട്ട് ഇവിടെ പൂർണ്ണമാവുകയാണ്. മഹാരാഷ്ട്രയിൽ ഇനി ഒരു ജ്യോതിർലിംഗ ക്ഷേത്രം കൂടെ ഭീമാശങ്കർ എന്ന് പറഞ്ഞ ഒരു ജ്യോതിർലിംഗ ക്ഷേത്രം കൂടെ, അങ്ങോട്ടും നമ്മൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ പൂർണ്ണമായിട്ടില്ല. നാസിക്കിലെ കാഴ്ചകൾ ഇനി നാസിക്കിലെ ഇവിടുന്ന് ഒരു 25 കിലോമീറ്റർ നമ്മൾ നാസിക്കിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ആ നാസിക്കിലെ കാഴ്ചകൾ നമ്മൾ അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മഗിരി പർവ്വതത്തിലോട്ട് നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്, അതിൻ്റെ കാഴ്ചകൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് വീഡിയോകൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറയണം. വീഡിയോയ്ക്ക് എന്തെങ്കിലും നേരത്തെ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതും ഒന്ന് പറഞ്ഞു തരണം. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ആ കുഴപ്പങ്ങളൊക്കെ മാറ്റി നമുക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നമസ്കാരം.